നമസ്കാരം. cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടതിൽ പ്രതികരണവുമായി മുൻ KPCC അധ്യക്ഷൻ k sudhakaran. Govindan റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റാണെന്ന് സുധാകരൻ പരിഹസിച്ചു. ജ്യോത്സ്യനെ കാണാൻ പോയത് റവല്യൂഷണറി കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണ്. ജ്യോത്സ്യനെ കണ്ട അദ്ദേഹം നാളും നക്ഷത്രവും കണ്ടെത്തി വന്നോട്ടെ എന്നും സുധാകരൻ പരിഹസിച്ചു. എം വി ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടതിൽ പാർട്ടി നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നുവെന്ന തരത്തിൽ വിവാദം ശക്തമായിരുന്നു. ഇതിന് പിന്നാലെ ജ്യോത്സ്യൻ മാധവ് പൊതുവാൾ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. എം വി ഗോവിന്ദൻ മുഹൂർത്തമോ സമയമോ ഒന്നും ചോദിച്ചിട്ടില്ല. സ്നേഹബന്ധങ്ങളിൽ ജ്യോതിഷം കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല. എം വി ഗോവിന്ദൻ വന്ന് ജാതകം നോക്കി എന്ന പ്രചാരണം സഹിക്കാനാവില്ല. അമിത്ഷാ അടക്കമുള്ള BJP നേതാക്കളും അദാനി ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യവസായികളും എന്നെ വന്ന് കാണാറുണ്ട്. അവർ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാറുണ്ടെന്നും മാധവ് പൊതുവാൾ കൂട്ടിച്ചേർത്തു. അമിത്ഷാ ജാതകം നോക്കാനായിരുന്നു എത്തിയത്. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളാകാം ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടി നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നുവെന്ന വിവാദത്തെ cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പൂർണ്ണമായി നിഷേധിച്ചിരുന്നു. നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നതിനെ ചൊല്ലി സംസ്ഥാന സമിതിയിൽ വിമർശനമുയർന്നെന്ന വാർത്തയ്ക്ക് പിന്നാലെയായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. സംസ്ഥാന സമിതിയിൽ ഒരു വിമർശനവും ഉണ്ടായിട്ടില്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ വന്നതൊന്നും ശരിയല്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി അതിന് പ്രതികരണമുണ്ടാക്കേണ്ട എന്നും കണ്ണൂരിൽ മാധ്യമങ്ങളോട് ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു. എം വി ഗോവിന്ദൻ ജ്യോത്സ്യനെ സന്ദർശിച്ച ചിത്രം സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാദം ഉയർന്നത്. വിഷയം സംസ്ഥാന സമിതിയിൽ കണ്ണൂരിൽ നിന്നുള്ള ഒരു പ്രമുഖ നേതാവ് ഉന്നയിച്ചെന്നും ഇത് രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നതെന്ന് ചോദിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വിവാദത്തിൽ ന്യായീകരണവുമായി മുതിർന്ന നേതാവ് എ കെ ബാലനും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ജ്യോതിഷികളെ കണ്ടാൽ തന്നെ എന്താണ് കുഴപ്പമെന്നായിരുന്നു എ കെ ബാലന്റെ ചോദ്യം. താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ജ്യോതിഷികളുമായി നല്ല ബന്ധമുണ്ടെന്നും എ കെ ബാലൻ പറഞ്ഞിരുന്നു. ജ്യോതിഷികളുമായും മജീഷ്യന്മാരെയുമായി സംസാരിക്കാൻ എനിക്ക് പ്രത്യേക താല്പര്യമുണ്ട്. സമയം നോക്കാനോ ജ്യോതിഷം നോക്കാനോ അല്ല അവിടെ പോകുന്നത്. ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ ഉദ്ധരിച്ച് എ കെ ആന്റണിക്കെതിരെ ഞാൻ സഭയിൽ സംസാരിച്ചിരുന്നു. cpim അല്ല, കോൺഗ്രസുകാരാണ് കൂടോത്രവും ജ്യോതിഷവുമായി പോകുന്നത്. ഞങ്ങളിപ്പോഴും വൈരുദ്ധാത്മിക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നവരാണെന്നും ബാലൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിഷയം സംസ്ഥാന സമിതിയിൽ വിമർശനം ഉയർന്നുവെന്ന വാർത്തയിൽ പ്രതികരണവുമായി പി ജയരാജൻ രംഗത്തെത്തിയിരുന്നു. അത്തരത്തിൽ വിമർശനം ഉയർന്നിട്ടില്ലെന്നായിരുന്നു എം വി ഗോവിന്ദൻ തന്നെ വ്യക്തമാക്കിയതെന്നായിരുന്നു ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എം വി ഗോവിന്ദൻ പറഞ്ഞതിൽ കൂടുതൽ പറയാനില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം സംസ്ഥാന സമിതിയിൽ ഒരു വിമർശനവും ഉണ്ടായിട്ടില്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ വന്നതൊന്നും ശരിയല്ലെന്നും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായാണ് ഗോവിന്ദൻ പ്രതികരിച്ചത്. ഈ വിഷയം സംസ്ഥാന സമിതിയിൽ പി ജയരാജനായിരുന്നു വിമർശനമായി ഉന്നയിച്ചത് എന്നതായിരുന്നു വാർത്ത. എം വി ഗോവിന്ദനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന പി ജയരാജന്റെ രൂക്ഷ വിമർശനം വെളിവാക്കുന്നത് പാർട്ടിക്കുള്ളിലെ പുതിയ ചേരിതിരിവുകളാണെന്ന് പോലും ചർച്ചകളെത്തി. ക്ഷേത്ര വഴിപാട് വിവാദത്തിൽ കുടുക്കി കോടിയേരി ബാലകൃഷ്ണനെ ഒറ്റപ്പെടുത്തിയതുപോലെ എം വി ഗോവിന്ദനെ ആക്രമിക്കാൻ നീക്കം നടക്കുന്നതായിട്ടുള്ള വാർത്തകളും എത്തിയിരുന്നു. പാർട്ടിയിലെ ചില നേതാക്കൾ ജ്യോത്സ്യന്മാരെ സന്ദർശിക്കുന്നത് പതിവാക്കിയാണ്. ഇത് പാർട്ടിയുടെ അടിസ്ഥാന ആശയങ്ങൾക്ക് വിരുദ്ധമാണ്. എന്ത് രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുതിർന്ന നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നത്? ഇത്തരം പ്രവർത്തനങ്ങൾ പാർട്ടി അണികൾക്കും സമൂഹത്തിനും നൽകുന്ന സന്ദേശം എന്താണെന്നും പി ജയരാജൻ ചോദിച്ചു എന്നുമായിരുന്നു വാർത്ത. ഈ വിഷയത്തിലായിരുന്നു തനിക്കെതിരെ വിമർശനം ഉയർന്നിട്ടില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പറഞ്ഞ എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ പഴിക്കുകയും ചെയ്തത്. വിവാദങ്ങൾ ഉണ്ടാക്കിയ ശേഷം പ്രതികരണം അന്വേഷിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നതെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു.